എസ്എൻഡിപി യോഗം ഉപ്പുതറ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനമായി. സമാപനത്തിന്റെ ഭാഗമായി കുടുംബ സംഗമവും നടന്നു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇത് വലിയ സന്ദേശം കൂടിയാണ് മാനവ സമൂഹത്തിന് നൽകുന്നത്. കാരണം ക്ഷേത്രം എന്നാൽ അത് നമ്മുടെ ഉള്ളിലുമുണ്ട് ആ ക്ഷേത്ര ചൈതന്യം എന്ന തത്വമസി എന്ന വാക്ക് നമ്മളെ പഠിപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ എത്രമാത്രം ശക്തിയുണ്ടോ അത്രയും ശക്തി നമ്മുടെ ഉള്ളിലുള്ള ക്ഷേത്രത്തിൽ നിറച്ചുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഹൃദയമെന്ന ശ്രീകോവിലിൽ ആ ഈശ്വരൻ എന്ന പ്രതിഷ്ഠയെ അത് സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെയൊക്കെ യാത്ര എന്നും ഉത്സവ സന്ദേശങ്ങളെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്.
ശാഖായോഗം പ്രസിഡന്റ് എം.എ. സുനിൽ അധ്യക്ഷനായിരുന്നു. ശിവഗിരി മഠത്തിലെ സ്വാമി ഗുരുപ്രകാശ സ്വാമികൾ പ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ, കൗൺസിലർ പി.ആർ. രതീഷ്, ശാഖായോഗം സെക്രട്ടറി സി.എസ്. രാജൻ, ഡി മധു എന്നിവർ സംസാരിച്ചു. കുടുംബസംഗമത്തിന് ശേഷം ശാഖായോഗം പ്രവർത്തകരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ നൂറുകണക്കിന് പ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.